മമ്പറം പഴയ പാലത്തിൽ നിന്നും പുഴയിലേക്ക് ചാടിയയാളുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുകയാണ്. അല്പസമയം മുൻപാണ് പാലത്തിന് തൊട്ട് താഴെ നിന്ന് തന്നെ മൃതദേഹം കണ്ടെത്തിയത്. വിവിധയിടങ്ങളിൽ, അതായത് കൂത്തുപറമ്പ്, കണ്ണൂർ, തലശ്ശേരി, മട്ടന്നൂർ, പേരാവൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ എത്തിയ ഫയർഫോഴ്സ് സേനാംഗങ്ങളും അതുപോലെ സിവിൽ ഡിഫൻസ് അംഗങ്ങളും ഉൾപ്പെടെ ചേർന്ന് നടത്തിയ തിരച്ചിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കാടാച്ചിറ KSEB Kadachira സെക്ഷനിലെ സീനിയർ സൂപ്രണ്ടായിട്ടുള്ള KM ഹരീന്ദ്രനാണ് മരിച്ചത്. ഇദ്ദേഹത്തെ പുലർച്ചെ മുതൽ വീട്ടിൽ നിന്നും കാണാതായിരുന്നു. ബന്ധുക്കളുൾപ്പെടെ തിരച്ചിൽ നടത്തുന്നതിനിടെയാണ് ഇത്തരത്തിൽ മമ്പറം പഴയ പാലത്തിൽ നിന്നും ഒരാൾ പുഴയിലേക്ക് ചാടിയിട്ടുണ്ടെന്നുള്ള വിവരം പിണറായി പോലീസിന് ലഭിക്കുന്നത്. തുടർന്ന് പോലീസ് ഈ വിവരം കൂത്തുപറമ്പ് ഫയർഫോഴ്സിലേക്ക് അറിയിക്കുകയും ഫയർഫോഴ്സും പോലീസും ഒക്കെ ചേർന്ന് തിരച്ചിൽ നടത്തുന്നതിനിടെയാണ് മൃതദേഹം കണ്ടെത്തിയത്.
എപ്പോഴാണ് ഈ ഇവരെ അറിയുന്നത്?
നമ്മൾ ഏകദേശം ഒരു പുലർച്ചെ 6:30 ആകുമ്പോഴാണ് ഒരു വീട്ടിൽ നിന്ന് മരുമകളെന്ന് പറഞ്ഞിട്ട് ഒരാൾ ഇങ്ങനെ വിളിച്ചു, അല്ലേ പിന്നെ സാറിങ്ങനെ എന്തെങ്കിലും അസുഖമായിട്ട് ഇങ്ങനെ കാണിക്കാൻ പോകുന്നതാണ്, അപ്പൊ ആരും ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് രാവിലെ വണ്ടി എടുത്ത് പോയതാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. അപ്പൊ ഓഫീസിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ? അപ്പൊ ഞാൻ പറഞ്ഞില്ല, അങ്ങനെ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. ഞാനൊന്ന് ഓഫീസിൽ വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ ഓഫീസിൽ വിളിച്ചോർത്തും അവര് ഓഫീസിൽ നിന്നൊരു ഇൻഫർമേഷൻ തന്നിട്ടില്ല.
അങ്ങനെ വന്നു പറഞ്ഞിട്ട്. പിന്നെ ഞാൻ ഓഫീസിൽ പിന്നെ ബേബിയിലും പ്രിൻസിലും അങ്ങനെ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അന്വേഷിച്ചു. അപ്പം അന്നേരം അവിടെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു, രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പോഴാണ് പിന്നെ കുറേ സമയം മൊബൈൽ റിങ് ചെയ്യുന്നുണ്ട്, കുറേ സമയം മൊബൈൽ റിങ് ചെയ്യുന്നുണ്ട്, ആരും എടുക്കുന്നില്ല. പിന്നെ ഒരു 7:40 ആ സമയമാകുമ്പോഴാണ് വിളിച്ചേർത്താണ് മൊബൈലിൽ കണക്ട് ചെയ്തത്. അപ്പോൾ ഞാൻ പിന്നെ സാറ് എവിടെയാണ് ഉള്ളതെന്ന് ചോദിക്കുമ്പോൾ പിന്നെ അവരെ ഏട്ടനായിരുന്നു ഫോണിൽ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു മമ്പറം പാലത്തിൻ്റെ അടുത്താണ് വണ്ടിയുള്ളത്, പിന്നെ ഫോണ് കിട്ടി, പക്ഷേങ്കിൽ ആളെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ ഇവർ നോക്കുമ്പോഴാണ് നമ്മളിപ്പോൾ ഇവിടുത്തെ കാടാച്ചിറ സ്റ്റേഷനിലേക്ക്, വീട് പാനുണ്ട, പാറ്റപ്പയിൽ പാനുണ്ട ഭാഗത്ത് കതിരൂരിൻ്റെ സൈഡിലാണ്. റിട്ടയർമെൻറ്റ് ഈ ഏപ്രിൽ മാസത്തിലാണ് അവരെ റിട്ടയർമെൻറ്റ് ഉള്ളത്.
പൊതുവെ ഒരു സൗമ്യ സ്വഭാവക്കാരനാണ്.
ആ പൊതുവെ അങ്ങനെ ശാന്തശീലം, എല്ലാ വർക്കെല്ലാം കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്ത് അങ്ങനെ അന്നെന്ന് പറഞ്ഞാൽ അവർ നല്ല രീതിയിൽ വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്യുന്നതാണ്. അങ്ങനെ ഒരു സൈലൻ്റായിട്ട് എല്ലാ കാര്യങ്ങളും കൃത്യമായ രീതിയിൽ, അതായത് ബില്ലിങ്ങിൻ്റെ സീനിയർ സൂപ്രണ്ടായ ബില്ലിംഗ് സെക്ഷൻ്റെ ഇതിൽ, അപ്പോൾ അതിൻ്റെ അകത്ത് എനിക്ക് ഒരു നല്ല രീതിയിൽ തന്നെ കാര്യങ്ങളെല്ലാം നോക്കി കൈകാര്യം ചെയ്യുന്ന ഒരു.
ഇന്നലെയും ജോലിയിലുണ്ടായിരുന്നു.
ഇന്നലെയും ഉണ്ടായിരുന്നു. ഇന്നലെ വൈകുന്നേരം പിന്നെ 4 മണി വരെ ഞാനും സാറും കൂടി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ മോളെ പരിപാടിയായിരുന്നു കാടാച്ചിറ സ്കൂളിൽ. അപ്പോൾ അത് കഴിഞ്ഞ് ഏകദേശം ഒരു 4 മണിയാകുമ്പോഴേക്കും ഞാൻ സ്കൂളിലേക്ക് പോയി. അപ്പോഴും സാർ ഓഫീസിലുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം ഇല്ല ഒന്നും പറഞ്ഞില്ല.
ഇന്ന് വരുമെന്ന് പറഞ്ഞിരുന്നു. അല്ല, ഇന്ന് വരുന്ന ഓഫീസിലെത്തുന്നു.
ഇന്ന് പിന്നെ കാഷ്യർക്ക് പകരമായിട്ട് കളക്ഷൻ എടുക്കേണ്ടതാണ്, അപ്പോൾ നാളെ ഉണ്ടാവും, അപ്പോൾ പിന്നെ നാളെ എന്തായാലും ഉണ്ടാവും എന്ന് പറഞ്ഞിരുന്നു.
ഈ ഫയർഫോഴ്സിന്റെ remote operating vehicle സംവിധാനം ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിലാണ് ഈ പാലത്തിന്റെ അടിഭാഗത്ത് നിന്നും മൃതദേഹം കണ്ടെത്തിയത്. ക്യാമറ ഉൾപ്പെടെയുള്ള ഒരു സംവിധാനമാണ് ഈ റിമോട്ട് ഓപ്പറേറ്റിംഗ് വെഹിക്കിൾ എന്ന് പറയുന്നത്. ഈ ഒരു സംവിധാനം ഉപയോഗിച്ച് വിജയകരമായി നടത്തിയ ഒരു തിരച്ചിൽ കൂടിയായിരുന്നു ഇത്.
ഒരാൾ മിസ്സിംഗ് ഉണ്ട്. അതേപോലെ തന്നെ പാലത്തിൻ്റെ അടുത്ത് കാറും ആ ചെരുപ്പും അവിടെ കാണുന്നുണ്ടെന്ന് പറഞ്ഞു. സെർച്ച് ചെയ്യാന്നുള്ള രീതിയിൽ അപ്പോൾ തന്നെ ബാക്കിയുള്ള സ്കൂബ ടീമിനെല്ലാം ഇവരെ അറിയിച്ചിട്ടുണ്ടായിരുന്നു.
എവിടുന്നൊക്കെയാണ്?
അന്ന് പേരാവൂർ സ്റ്റേഷൻ, തലശ്ശേരി, മട്ടന്നൂർ, കൂത്തുപറമ്പ്, കണ്ണൂർ.
സ്കൂബയും ഡിങ്കിയും.
ആ സ്കൂബയും ഡിങ്കി ഉപയോഗിച്ച് ആദ്യം തെരച്ചിൽ. അപ്പോൾ ഇവിടെ വന്ന സമയത്ത് വെള്ളം അത്ര ഒഴുക്കില്ലാത്തതുകൊണ്ട് തന്നെ സാധ്യതയുള്ളതുകൊണ്ട് ഇവിടെ കണ്ണൂരിലുള്ള ROV team, remote operating വെഹിക്കിളിനെ അപ്പോൾ തന്നെ വിളിച്ചു. ആ റിമോട്ട് ഓപ്പറേറ്റിംഗ് വെഹിക്കിൾ വന്നു. അതിന് മുന്നേ നമ്മൾ ഡൈവ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. റിമോട്ട് ഓപ്പറേറ്റിംഗ് വെഹിക്കിളിൽ കറക്റ്റ് ഇമേജ് കാണുകയും ഡൈവ് ചെയ്തിട്ട് പുറത്തോട്ട് ആ ക്യാമറ അടക്കമുള്ള സംവിധാനം, അതിലാണ് കറക്റ്റ് ഇമേജ് കണ്ടത്.
അതായത് ക്യാമറ അടക്കമുള്ളൊരു സംവിധാനം. അപ്പോൾ അതിലാണ്
നമ്മൾ ആ ചാടി ഭാഗത്തിന് മുകളിൽ ആ ചെരുപ്പിൻ്റെ ഭാഗം ഉണ്ടായിരുന്നു.
ഏതാണ്ട് ഒരു ചാടിയ ഭാഗത്തിന്റെ പാലത്തിനടിയിൽ
അതിന് തൊട്ട് താഴെയുള്ള ഭാഗത്ത് തന്നെയാണ് ബോഡി കണ്ടത്.
അവിടെ തന്നെ ഉണ്ട്. അതെങ്ങനെ കുടുങ്ങിക്കിടക്കുന്ന അങ്ങനെ ഒന്നും കാര്യം.
അല്ലല്ല, അങ്ങനെ കിടക്കുന്ന ഇമേജ് മാത്രമേ അതിൽ കാണാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല, നമ്മൾ റിമോട്ട് ഓപ്പറേറ്റിംഗ് വെഹിക്കിൾ ഉപയോഗിച്ചുള്ള ഫസ്റ്റ് ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള അറ്റംപ്റ്റ് കൂടിയായിരുന്നു. ഇതിനും കുറേ നമ്മൾ റിമോട്ട് ഓപ്പറേറ്റിംഗ് വെഹിക്കിൾ വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ അങ്ങനെ ഇമേജ് നമ്മൾ ഇതുവരെ കിട്ടിയിട്ടില്ല. അങ്ങനെ ഫസ്റ്റ് ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു അറ്റംപ്റ്റ് ആയി.
ഈ മൃതദേഹം ഇപ്പോൾ മറ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ഇപ്പോൾ തലശ്ശേരി ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ക്യാമറമാൻ രാഹുൽ രാമകൃഷ്ണനോടൊപ്പം സൂര്യനാവള്ളൂർ, Gramika news, Koothuparamba.